കൊള്ളാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണിത്.
ഇപ്പം മാർക്കറ്റുകളിലൊക്കെ നമുക്ക് ഈ അഴുക്കില്ലാത്ത നല്ല ശർക്കര കിട്ടും. അപ്പം അതിങ്ങനെ നല്ലതുപോലെ ചീകി ചീകി വേണം എടുക്കാൻ. നമ്മളിതിൻ്റെ പാനിയും ഞാനെല്ലാം ഒന്ന് വിടർത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള കുക്കിങ്ങിന് കൂടുതൽ ഞാൻ പഴം ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞ് മിക്സ് ചെയ്ത് ഒരു പാത്രത്തിൽ ഒരു സ്പൂൺ എനിക്ക് അറിയത്തില്ല. ഇതൊക്കെ പണ്ട് എൻ്റെ കൊച്ചിലെ എൻ്റെ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. അപ്പം എന്താണേലും ഹായ് ഫ്രണ്ട്സ്, അതെ 4 മണിക്ക് പിള്ളേർ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ എന്തുണ്ടാക്കി കൊടുക്കും എന്നുള്ളൊരു വലിയ കൺഫ്യൂഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. രാവിലെ എന്തെങ്കിലും ഒപ്പിക്കാം, ഉച്ചയ്ക്കും എന്തെങ്കിലും ഒക്കെ ഒപ്പിക്കാം. പക്ഷെ 4 മണിക്ക് വരുമ്പോൾ നല്ല കനത്തിന് കൊടുത്തില്ലെങ്കിൽ നല്ല പിണക്കായിരിക്കും പിള്ളേർക്ക്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ മിക്കവാറും ഉണ്ടാക്കുന്ന ഒരു സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാവോ? നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഈ 3 സാധനങ്ങളും എന്നും എന്ന് പറഞ്ഞാൽ കാണുകയും ചെയ്യും. പിന്നെ നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വലിയ വാചകമൊന്നും ഞാൻ അടിക്കുന്നില്ല, നമുക്ക് നേരെ ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ഗ്ലാസ് കുത്തരി കഴുകി ഇങ്ങനെ വെള്ളം വാലാൻ വെച്ചേക്കുവാണേ. പിന്നെ 1 കപ്പ് തേങ്ങ, പിന്നെ ശർക്കര. നമുക്ക് ശർക്കര ചിരണ്ടി എടുക്കണം, അതൊരു 1.5 കപ്പോളം വേണം. ആദ്യം തന്നെ നമുക്ക് ഈ അരി ഒന്ന് വറക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉരുളി കത്തിച്ച് ഒന്ന് ചൂടാകാൻ വെക്കാം. അപ്പോൾ വേണ്ട, നമ്മുടെ ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വാലാൻ വെച്ചിരിക്കുന്ന കുത്തരി, ആ 1 ഗ്ലാസ് അരി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാനെല്ലാം ഒന്ന് വിടർത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള കുക്കിങ്ങിന് കൂടുതൽ ഇങ്ങനത്തെ ചെമ്പുരുളിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അകത്ത് ചൂട് നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ആവുകയും ചെയ്യും, പെട്ടെന്ന് നമ്മുടെ ജോലി കഴിയുകയും ചെയ്യും. ഇനി നമുക്കിത് ഇളക്കി ഇളക്കി നല്ലപോലെ ഒന്ന് വറുത്ത് എടുക്കാം. നമ്മുടെ അരി പൊട്ടുന്ന സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. ഓരോ അരിമണി ഇങ്ങനെ തെറിച്ച് തെറിച്ച് ചാടുന്ന കണ്ടില്ലേ? ഇങ്ങനെ ചാടി നല്ല മലര് പോലെ ഇത് പൊട്ടി വരും. ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉണ്ട ശർക്കരയാണ് കേട്ടോ വേണ്ടത്. ഇപ്പം മാർക്കറ്റുകളിലൊക്കെ നമുക്ക് ഈ അഴുക്കില്ലാത്ത നല്ല ശർക്കര കിട്ടും. അപ്പം അതിങ്ങനെ നല്ലതുപോലെ ചീകി ചീകി വേണം എടുക്കാൻ. നമ്മളിതിൻ്റെ പാനിയോ ഒന്നുമല്ല യൂസ് ചെയ്യേണ്ടത്, ഇങ്ങനെ ചീകി ചീകി തന്നെ എടുക്കണം. ഏകദേശം ഒരു 1.5 കപ്പോളം ശർക്കര നമുക്കിതിന് ആവശ്യമാണ്. മധുരത്തിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവേ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നമ്മൾ ഈ അരി വറുത്ത് കോരാനായിട്ട്. ചെമ്പ് പാത്രമാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം മറ്റുള്ള പാത്രങ്ങളാണെങ്കിലും കുഴപ്പമില്ല, നല്ലപോലെ കൈ എടുക്കാതെ ഇളക്കി വേണം നമ്മളിത് മലര് പോലെ പൊട്ടിച്ചെടുക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു 10 തൊട്ട് 15 മിനിറ്റ് കൊണ്ട് നമ്മുടെ അരിയെല്ലാം പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ മലര് പോലെ വിടർന്ന് വരത്തില്ല, പക്ഷെ ദാണ്ട ഇങ്ങനെ ഒരു പൊള്ള പൊള്ള പോലെ വരും കേട്ടോ. അങ്ങനെ ഇനി നമുക്കിത് ആറണം. ആറിയിട്ട് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയിൽ നല്ല രീതിയിൽ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 2-3 പ്രാവശ്യം ഇളക്കി ഇളക്കി കൊടുത്താൽ നല്ല എന്താ പറയുന്നത്, നല്ല ഭസ്മം പോലെ പൊടിഞ്ഞു കിട്ടും. ഇത് നമുക്കൊരു വലിയ ബൗളിലോട്ട് മാറ്റാം. പിന്നീട് നമ്മുടെ 1 കപ്പ് തേങ്ങ, നല്ല പച്ച തേങ്ങ ആയിരിക്കണേ, അതും ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം. പിന്നെ നമ്മുടെ ശർക്കര ചീകി വെച്ചിരിക്കുന്നത്, ഇത് ഞാൻ 1.5 കപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്, അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിലോട്ട് ചേർക്കാം.
ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. നല്ലപോലെ കൈകൊണ്ടങ്ങ് ഞെരടി ഞെരടി അങ്ങ് യോജിപ്പിച്ചാൽ മതിയേ. ശരിക്കും 3 ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഇങ്ങനെ ഒരു പലഹാരം ശരിക്കും അടിപൊളിയാണ് കേട്ടോ. ഒരുമാതിരിപ്പെട്ട പിള്ളേർക്കൊക്കെ തേങ്ങായും ശർക്കരയും തമ്മിലുള്ള കോമ്പിനേഷൻ ഇഷ്ടമായതുകൊണ്ട് ഇത് നല്ലതുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അവലോസ് പൊടിയുടെയൊക്കെ ഒരു രുചിയുമായിട്ട് നല്ല സാമ്യമുണ്ട്. എന്നാൽ അവലോസ് പൊടിയാണോന്ന് ചോദിച്ചാൽ അല്ല താനും. ഞാൻ പഴം ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞ് മിക്സ് ചെയ്ത് ഒരു പാത്രത്തിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. കുഴച്ചിളക്കി കഴിക്കണമെന്നൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്താലും അവർ സ്പൂൺ കൊണ്ട് കോരി കഴിച്ചോളും. അപ്പം എല്ലാവരും മറക്കാതെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യണേ. ആൽഫി മോനെ, എങ്ങനെയുണ്ട് നമ്മുടെ നമുക്ക്?
കൊള്ളാം.
അലമോനെ എങ്ങനെയുണ്ട്? റിസ മോളെ എങ്ങനെയുണ്ട്?
കൊള്ളാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമായത്.
ഗൈസ്, ഇത് മസ്റ്റ് ട്രൈ ആണ്.
റെസിപ്പി ഇഷ്ടമായിരുന്നാൽ എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. ഒപ്പം ഇത് കൊള്ളാമെന്ന് തോന്നിയാലോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ.